ജമാഅത്ത് നിസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ചില മസ്അലകളാണ് കുറച്ച് ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹക്കായ രൂപത്തിൽ പറയാനും അത് ഉൾക്കൊണ്ട് കർമ്മരൂപത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഭാഗ്യം ചെയ്യട്ടെ. ആദ്യം ജമാഅത്ത് നിസ്കാരം പരമാവധി കാർക്കശ്യമായി നാം പാലിക്കണം. കാരണം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഡിഗ്രിയാണ് ജമാഅത്തിന് ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 27 ഡിഗ്രി. ഈ ഹദീസിനെ വിശകലനം ചെയ്തുകൊണ്ട് ചില മഹാന്മാർ പറയുന്നത്, അപ്പൊ ഒരാൾക്ക് ജമാഅത്ത് കഴിഞ്ഞില്ലെങ്കിൽ ഫർള് നിസ്കാരം 27 തവണ ആവർത്തിച്ചാൽ ജമാഅത്തിൽ പങ്കെടുത്ത കൂലി കിട്ടോ എന്നൊരു ചർച്ച. 27 ഡിഗ്രി കൂലിയാണ് ജമാഅത്തിന് എന്ന് പറയുമ്പോൾ ഒറ്റക്ക് ഒരാൾ 27 പ്രാവശ്യമാണ് നിസ്കരിച്ചാൽ ഈ സ്ഥാനത്ത് എത്തുമെന്ന്. അതിന് മഹാന്മാർ പറഞ്ഞ മറുപടി എന്നാലും എത്തൂല എന്നാണ്. അപ്പൊ നമ്മളൊരു നിസ്കാരം 27 തവണ ആവർത്തിച്ചാൽ പോലും എത്താത്ത അവസ്ഥയിലാണ് ഒരു നിസ്കാരം ഒരു ജമാഅത്തിൽ പങ്കെടുത്താൽ കിട്ടുന്നത്. കാരണം ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ 27 ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ 27 തവണ ആവർത്തിച്ചാൽ പോലും കിട്ടുമെന്ന അർത്ഥത്തിനല്ല. കാരണം ജമാഅത്തിൽ പല ഒറ്റക്ക് എങ്ങനെ നിസ്കരിച്ചാലും കിട്ടാത്ത ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒന്നാമത്തത് അതൊരു സംഘടിത നിസ്കാര, അതിന് വലിയൊരു മഹത്വം. അപ്പൊ ഒറ്റക്ക് എത്ര പ്രാവശ്യം നിസ്കരിച്ചാലും എത്തൂലല്ലോ. സംഘടിത നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് ഒരുപാട് ഒരുപാട് തവണ നിസ്കരിച്ചാൽ ആ സ്ഥാനത്ത് എത്തൂല. ഇസ്ലാമിൽ ഈ സംഘം ചേരുന്നതിന് വലിയ മഹത്വമുണ്ട്. സംഘം ചേരുക ഫാത്തിയിലുടനീളം അതാണല്ലോ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിന. ഇവിടൊക്കെ അഅ്ബുദു അസ്തഈൻ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. നസ്തഈൻ സംഘമാണ്. ഇഹ്ദിനി എന്നല്ലല്ലോ, ഇഹ്ദിന. ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴേ ഇഹ്ദിന എന്നാ പറയുന്നത്, സംഘാണ്. അപ്പൊ ആ സംഘശക്തി എന്ന മഹത്വം ഒറ്റക്ക് എത്ര പ്രാവശ്യം ആവർത്തിച്ചാലും കിട്ടൂലല്ലോ. അതുകൊണ്ട് 27 തവണ ഒരു നിസ്കാരം ആവർത്തിച്ചാലും ജമാഅത്തിൽ പങ്കെടുത്ത കൂലി കിട്ടൂല. ഇനി ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ ഒപ്പം തന്നെ ചൊല്ലിയാലുള്ള മഹത്വം ഒറ്റക്ക് നിസ്കരിച്ചാൽ കിട്ടൂലല്ലോ. ഇമാം അല്ലാഹു അക്ബർ ആ റാ പറയലോടുകൂടി നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുകയാണെങ്കിൽ വലിയ മഹത്വം ഉണ്ട് എന്നാണ്. അപ്പൊ ഒറ്റ നിസ്കരിച്ചാൽ എങ്ങനെ കിട്ടുക?
പക്ഷെ വസ്വാസ് ഉണ്ടെങ്കിലും കിട്ടൂല കേട്ടോ. അങ്ങനത്തെ ശ്രദ്ധിക്കണമല്ല. ചില ആളുകൾ കാണാ സഫിൽ വന്നെന്ന് കണ്ട് ഉസല്ലി ഫർദ് സലാത്തി സുബ്ഹി ഉസല്ലി ഉസല്ലി എന്ന് പറഞ്ഞ അങ്ങനെ നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അങ്ങോട്ട് വലത്ത് കോക്കും ഇടത്ത് കോക്കും, എന്നിട്ടൊന്ന് കുരക്കും. ഇതൊക്കെ ഇപ്പൊ ആ കൂലി പോവുള്ള ഇബ്ലീസിന്റെ ദുശീലങ്ങളാണ്. അതിന് വസ്വാസം എന്നാണ് പറയാ. നാളൊരു ഉസ്താദൻ എന്നോട് പറഞ്ഞു, മസലിയിലുണ്ട് തക്ബീർ കെട്ടുന്ന ആ റാ ഉച്ചരിക്കുന്ന നേരെ നിസ്കാരത്തിന്റെ കാര്യങ്ങൾ ഇഹ്ലാർ ചെയ്യണമെന്ന് മസലുണ്ട്. അത് ശരിയാണ്. നിയ്യത്തിൽ ഇങ്ങനെ ഇഹ്ലാർ ചെയ്യാം. ഇപ്പൊ സുബിയാണ്, രണ്ടരക്കാലത്താണ്, അതായിട്ടാണ് ഇമാമിന്റെ കൂടെയാണ് ഇതിങ്ങനെ. അപ്പൊ അതിങ്ങോട്ട് ഇങ്ങോട്ട് ഇഹ്ലാർ ചെയ്യുന്ന കൽബൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ആകണില്ല. ആകുമ്പോഴേക്ക് ഇമാമ റുക്കൂക്കുവാണ്. അതാണ് അയാൾ പറയുന്നത്. ഞാൻ പറഞ്ഞ അതങ്ങനെ ആക്കേണ്ട കാര്യമില്ല, അതങ്ങനെ നിയ്യത്ത് വെച്ച അതിലുണ്ടാവും. അത് നമ്മളെന്തിനാ അത് ആക്കണേ? ഞാൻ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കൊടുത്ത്, നമ്മളിപ്പോ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കാണ്. അപ്പോ അയില, പപ്പടം, പയറ്, അച്ചാറ്, ചോറ്, ഇതിപ്പോ അതിലുള്ളതെല്ലാം ഒക്കെ കൂടി. അപ്പൊ നമ്മള് മുന്നിലിരുന്നിങ്ങോട്ട് ചിന്തിച്ചാ എല്ലാം കൂടി ആയി, അതിലായല്ലോ. ഇപ്പൊ അത് ഒരാളിങ്ങനെ ആക്കാൻ വേണ്ടിട്ട് തിന്നണേന് മുമ്പ് ചോറ്, പപ്പടം അങ്ങനെ ആരെങ്കിലും ആക്കലുണ്ടോ? അങ്ങനെ ആരും ആക്കലില്ലല്ലോ. ഇതിപ്പോ ചോറ്, അയില, പപ്പടം, പയറ്, ഖലാസ്. എന്റെ മനസ്സിലൊക്കെ ആയി. നിങ്ങളെ മനസ്സിലായോ? ആയിട്ടില്ലേ? പഠിച്ചവരെ നിങ്ങളെ മനസ്സിലായിട്ടില്ലേ? അവിടെ ഇപ്പൊ ഒരാളെ ആക്കാൻ വേണ്ടിട്ട് ചോറ്, വെറുംചോറ് അല്ല, അങ്ങനെ ആരെങ്കിലും ആക്കലുണ്ടോ? അതിപ്പോ അത്ര മതി. സുബഹി രണ്ടരക്കാത്ത ഇമാമിന്റെ കൂടെ ഖലാസ് ആയി. പിന്നെ ഇനി ആക്കാൻ വേണ്ടി പരത്തുമ്പോഴാണ് ഈ ഏർപ്പാട്. അപ്പൊ അതിന്റെ കാര്യമില്ല. ഇമാമ അള്ളാഹു അക്ബർ എന്ന റാ ഉച്ചരിക്കുന്നോട് കൂടെ നമ്മളും തക്ബീർ ഇട്ട വലിയ മഹത്വമാണ്. വലിയ മഹത്വം എന്ന് പറഞ്ഞാൽ ചെറിയ മഹത്വമൊന്നല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസ്വാസ് പരമാവധി ഒഴിവാക്കുക. ഇമാമിയങ്ങളാകുമ്പോ പ്രത്യേകിച്ച് എനിക്ക് വസ്വാസം ഉണ്ടാ? നിങ്ങളെ അഭിപ്രായം എന്താ? എനിക്ക് വസ്വാസം ഉണ്ടാ? ഇല്ലല്ലേ? ഉണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കാൻ നോക്കാം. കാരണം ഞാനൊരു മനുഷ്യനല്ലേ, വസ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് നിയ്യത്തിലൊക്കെ ചിലപ്പോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാളെ ഏതോ ഒരാളെ ഇമാം നിൽക്കാൻ വേണ്ടി വന്നപ്പോ സെക്രട്ടറിയും പ്രസിഡന്റും അങ്ങനെ ഉണ്ടല്ലോ ഒരു ഇന്റർവ്യൂ, അതിനു വേണ്ടിയിട്ട് സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വേക്കിൽ നിൽക്കുകയാണ്. ആദ്യത്തെ നിസ്കാരമാണ്. ചങ്ങായി മീറാമിനുള്ളിൽ പോയി കണ്ടിങ്ങനെ പിന്നെ അങ്ങനെ തുടങ്ങിയാലും പറച്ചില്. ഇയ്യാക്കാന്റെ അവിടെ എത്തിയപ്പോ പിന്നെ പുടുത്തം വിട്ടു എന്നാണ്.
നീയത്തിൽ തന്നെ കൊറേ കളിച്ചിക്കണെന്ന് പറഞ്ഞു. അള്ളാഹു താലാക്ക് വേണ്ടി, അള്ളാഹു താലാക്ക് വേണ്ടി ളുഹുർ നാലരക്കകത്ത് ഇങ്ങനെ പറയാണ്. പ്രസിഡന്റ് കുപ്പായം പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, കൊറേ അല്ലപ്പ അള്ളാഹ്ക്ക് വേണ്ടി ഞമ്മളായിക്കൊള്ളാറുണ്ട്. അപ്പൊ ഈ ഇമാമത്തിക്കണ ആൾക്കാര് ഇയ്യാക്ക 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 എന്ന് പറഞ്ഞ ആൾക്കാരെ വാക്കുന്ന കൊറേ നേരം ഇയ്യാക്കാന്ന് തുടങ്ങിയിട്ട് ഞാനാക്കാന്ന് പറഞ്ഞിട്ട് കേറിക്കും. അതാണ് അത് മുത്താലിമ്യങ്ങളൊക്കെ ഉണ്ട്. കുറെ ആൾക്കാർ സിയാറത്തിന് പോയതാണ്, എന്നാലും ചെറിയ പൈതങ്ങളുണ്ടല്ലോ. അപ്പൊ വളരെ ശ്രദ്ധിക്കണം, വസ്വാസ് ഒഴിവാക്കണം. വസ്വാസ് ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്, അത് ഒഴിവാക്കണം. ചില ആൾക്കാർ ഓതൂർത്ത് കൊണ്ട് വരികയാണെങ്കിൽ കുളിച്ച് വരണ കാര്യം ഒന്നായിട്ട് നനഞ്ഞിട്ടുണ്ടാവും. എന്തിനാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഒതു? അതിന് ഒന്നും ഇല്ലല്ലോ, ഒന്നായിട്ട് നനഞ്ഞുകൊണ്ട്. അപ്പൊ അതൊക്കെ അമിതമാണ്, ശൈത്താന്റെ പണിയാണ്. അതൊന്നുമില്ല. തക്ബീറത്തിൽ ഇറാം ഇമാം അങ്ങോട്ട് കെട്ടിയ ഉടനെ ആ റാ ഉച്ചരിക്കലോടുകൂടി നമ്മളോണ്ട് കെട്ടിയ അൽഹംദുലില്ലാ. അതോടുകൂടി ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ കിട്ടാത്തൊരു മഹത്താണല്ലോ. നിങ്ങൾ നോക്കി, ആരുടെയെങ്കിലും ആമീൻ ഇമാമിന്റെ ആമീനുമായി ഒത്തു വന്നാൽ അവൻ ചെയ്ത ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളിവിടെ അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമ്മളെ ഇടയിൽ ഒരുപാട് മലായിക്കത്തുണ്ടാവും, നമ്മൾ കാണൂല. കണ്ടില്ല എന്ന് എഴുതിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ കൊറോണ എങ്ങനെ ഇപ്പൊ നമ്മൾ വിശ്വസിച്ച് കണ്ടതാണോ? അല്ലല്ലോ, കാണാത്തുണ്ട്. നമ്മൾ കണ്ടില്ല എന്നല്ലേ അതിന് വരുള്ളൂ. അത് ഇവിടെ ഒരുപാട് മലക്കുകളുണ്ട്. ഈ മലക്കുകളൊക്കെ ഇമാം ആമീൻ ചെല്ലുമ്പോ കൂടെ ചെല്ലണോരാ. ജമാഅത്ത് നിസ്കാരത്തിൽ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും ഇമാമിന്റെ കഴിഞ്ഞിട്ട് മാമൂമ് തുടങ്ങാവൂ, ആമീൻ ഒഴിച്ച്. ആമീൻ ഇമാം ചെല്ലുമ്പോഴാണ് കൂടെ ചെല്ലേണ്ടത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇമാമ് ചെല്ലിയിട്ടല്ല നമ്മൾ ആമീൻ ചെല്ലേണ്ടത്. ഇമാമ് വലല്ലാലി എന്ന് പറഞ്ഞ് ആ എന്ന് പറയുമ്പോ നമ്മളും കൂടെ ചെല്ലണം. ഇത് രണ്ട് മൂന്ന് നിലയിലാണ് ഇപ്പൊ നിസ്കാരത്തിൽ. ഞാൻ ഇവിടെയല്ല, പലപ്പോഴും ഇവിടെ അങ്ങനെ ചെറുതായിട്ടുണ്ടാകലുണ്ട്. ഇമാമ് വലല്ലാന്ന് തുടങ്ങുമ്പോ തന്നെ തുടങ്ങുന്നു വരുമ്പില് ആമീൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോരും. നമ്മളതിന് ഫാത്തിഹ കഴിഞ്ഞിട്ട് വരെ ആമീന് ഇമാമിന്റെ കൂടെയാണ് ആമീൻ ചൊല്ലേണ്ടത്. രണ്ട് നിലയിലാ കേൾക്കല്. ഒന്ന് ഇമാമ് വലല്ലാലാന്ന് തുടങ്ങുമ്പോ കാണാൻ ജുമാക്കാണ് ചിലപ്പോ കേൾക്കല്, ബാക്കുന്ന് ആ എന്തിനെത്ര തിരക്ക്, ഇമാമിന്റെ കഴിഞ്ഞിട്ടാണ് ആമീൻ പറയുന്നത്. തറാവീന്റെ സമയത്തൊക്കെ പ്രത്യേകിച്ച് പല സ്ഥലത്തും കേൾക്കാം ഇമാമ് വലല്ലാലി ചൊല്ലി കഴിഞ്ഞതിന് മുമ്പ് ആമീൻ തുടങ്ങുന്ന ആൾക്കാർ. അല്ലെങ്കിലോ ഇമാമിന്റെ വലല്ലാലിയും കഴിഞ്ഞ് ആമീനും കഴിഞ്ഞപ്പോ ഇങ്ങനെ കാത്തിക്കാവാൻ ചെല്ലാന്. അപ്പൊ ഇമാമിന്റെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മമ്മിയങ്ങളൊക്കെ കൂടി ആമീൻ. ഇത് രണ്ടും ശരിയല്ല. ഇമാമ് ആമീൻ പറയുമ്പോ കൂടെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ മിൻ ദംബിഹി, അവന്റെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടുന്നതാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് മസ്അലകൾ വിശദമായി നമുക്കിങ്ങനെ കുറച്ച് ദിവസങ്ങൾ പറഞ്ഞിട്ട് ഖുർആന്റെ സൂറത്തിലേക്ക് കയറാം. അതിനിടയ്ക്ക് അപകടകരമായ ചില കാര്യങ്ങൾ വിശദാംശം പിന്നെ പറയാ, തൊട്ടുണർത്തൽ മാത്രം ചെയ്യണം. അതിൽപ്പെട്ട ഒന്നാണ് മസ്ബൂക്കായി വരുന്ന ആള്. ഇവിടെ നമ്മൾ സുബഹിസ്കാരം തുടങ്ങി, ഞാൻ സൂറത്തിന്റെ പകുതിയായി നിസ്കരിക്കാൻ വരുന്ന ആളുകൾ തക്ബീറിട്ട് തുടങ്ങുമ്പോ ഓലിങ്ങനെ അഴുതും വച്ചത്തൊക്കെ ഓതി ബിസ്മിക്കാണ്ട് ബിസ്മി എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇമാം റുക്കൂക്ക് പോയാല് ബുദ്ധിമുട്ടാണ്. നമ്മൾ സുന്നത്തിൽ നിന്ന് എത്രയാണോ ചൊല്ലി അതിന്റെ ഖദർ ഫാത്തിഹയിൽ നിന്ന് ചൊല്ലിയിരിക്കണം, അല്ലെങ്കിൽ ആ റക്കാത്ത് കിട്ടൂല. ഇമാമിനെ റുക്കൂവിൽ വെച്ച് പിടിക്കണമല്ലോ. അപ്പൊ പരമാവധി സുന്നത്തോണ്ട് ശുഗലാവാതിരിക്കുക നല്ലത്. നേരാണ് ഫർളുക്കാണ്ട് കയറിയാൽ മതി. എന്നാ പിന്നെ ഇമാമ റുക്കൂക്കുമ്പോ കൂടെ പോവാ, അപ്പൊ ആ റക്കാത്ത് കിട്ടും. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വിശദാംശം പിന്നെ പറയാം. ചില ആളുകളിലൊക്കെ അങ്ങനെ കണ്ട് വരുന്നതായി തോന്നുന്നത് കൊണ്ട് ഉണർത്തുകയാണ്. അള്ളാഹു കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതുപോലെ ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്, നിക്കണ ഈ സഫ് നിക്കണ സമയത്ത് മടമ്പ് നോക്കിയിട്ടാണ് നിൽക്കേണ്ടത്, വിരൽ നോക്കിയിട്ടല്ല. വിരലല്ല നോക്കേണ്ടത്, മടമ്പാണ്. അറബ് നാട്ടിൽ ചില സ്ഥലത്ത് മുമ്പൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ബാക്ക് കാക്കും. ആ എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പല വിഷയത്തിൽ അവർക്ക് അബദ്ധമുണ്ട്. ആ വിഷയത്തിൽ നടക്കുന്ന വ്യാപകമായ ഒരു അബദ്ധമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോ നമ്മുടെ വീട്ടില് നമ്മള് ജമാഅത്ത് നടത്ത പള്ളിക്ക് വരാൻ പറ്റില്ല, അപ്പൊ നമ്മളും കുട്ടിയും കൂടി ജമാഅത്തായി നിസ്കരിക്കാം. ജമാഅത്തിനെ ഏറ്റവും ചുരുങ്ങിയത് രണ്ടാളുകൾ മതി. ഒരു സംഘമാണല്ലോ എന്നൽക്ക് മൂന്നാള് വേണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ സംഘല്ല, സംഘടിതാണെന്ന് അർത്ഥം വെച്ചാൽ മതി. അപ്പൊ രണ്ടാളാവുമ്പോ സംഘടിച്ചല്ലോ, അപ്പൊ രണ്ടാള് മതി. അപ്പൊ അങ്ങനെ നിൽക്കണ സമയത്ത് മടമ്പിൽ നിന്ന് കുറച്ച് ബാക്ക് കയറ്റി നിൽക്കണം എന്നാണ് മസല. ഒപ്പം നിൽക്കരുത്, ഇമാമിന്റെ നേരെ നിൽക്കരുത്, ശരിയാവില്ല. മടമ്പോണ്ടെങ്കിലും കുറച്ച് പിന്തിക്കണം. അവിടെ മഹാന്മാർ ചർച്ച ചെയ്യേണ്ട കിതാബിൽ ഈ മടമ്പോണ്ട് പിന്തിക്കണ സമയത്ത് ഒരാൾ ഇപ്പൊ ഇമാമിന്റെ കാലിനേക്കാൾ വലിയ കാലാന്ന് നോക്കുക. മോനാണ് ഇമാമത്ത് നിൽക്കണത്, ബാപ്പ ബാക്കിലാണ്. ബാപ്പാന്റെ കാലാണെങ്കിൽ പരന്ന നീണ്ട വലിയ പെരുതായ കാലാണ്. അങ്ങനെ മടമ്പ് കുറച്ച് ബാക്ക് കാക്കിയാലും ഇമാമിന്റെ കാലിന്റെ അപ്പുറത്ത് ഇയാളെ വിരലുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് മസല. അത് മടമ്പാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെ സംഘടിതമായിട്ട് നിസ്കരിക്കാൻ സമയത്ത് നേരെ നിൽക്കാതെ കുറച്ച് പിറകെ നിൽക്കുക. നമ്മളും ഭാര്യയും കൂടിയാണ് നിസ്കരിക്കണമെന്ന് കിട്ടാ. വീട്ടില് ഭാര്യ ഇമാമത്തിക്കാൻ പാടില്ല. കാരണം 1,24,000 വരുന്ന അമ്പിയാക്കളെ ഒറ്റ നബിച്ചില്ലല്ലോ കേട്ടോ, ഒറ്റ നബിച്ചില്ല, ഒക്കെ ആണുങ്ങളാണ്. കാരണം ആണിന് നേതൃത്വം പെണ്ണ് പറ്റൂല, അതിന്റെ രീതി അതാണ്. അതിനർത്ഥം പെണ്ണിനെ തരം താഴ്ത്തിയെന്നൊന്നുമില്ല, പെണ്ണിനെ ബഹുമാനിച്ചതാണ്. പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് സംരക്ഷിച്ച് തീറ്റിപ്പോറ്റി നോക്കേണ്ടത് ആണാണ്. പെണ്ണിന് വേണ്ടി ഓടി നടക്കേണ്ട ആണാണ്. ഓളെ പൊന്നുപോലെയാണ് ഇസ്ലാം കണ്ടത്. പെണ്ണിനെ അവഗണിച്ചിട്ടില്ല. പെണ്ണിന്റെ പേരിൽ വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ ഉണ്ട്, സൂറത്ത് മറിയം.
അതിന് പുറമെ സൂറത്തുൻ നിസാ, അതിന് പുറമെ ലോക ജനതക്ക് മൊത്തം മാതൃകയാക്കിയിട്ട് രണ്ട് പെണ്ണുങ്ങളെ എടുത്ത് കാണിച്ചു. ലറബല്ലാഹു മസലല്ലദീന അംറ ഫിർഔന ഇദ് ഖാലത്ത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ വമറിയം ഇബ്നത ഇംറാൻ അല്ലത്തി അഹ്സനത് ഫർജഹാ. രണ്ട് പെണ്ണുങ്ങളെയാണ് ലോക കോടികൾക്ക് ഖിയാമത്ത് നാൾ വരെ മാതൃകയാക്കിയിട്ട് ഖുർആൻ എടുത്ത് കാണിച്ചത്. എവിടാ പെണ്ണിനെ തരം താഴ്ത്തുന്നത്? പച്ച നോണ പറയാണ്. പെണ്ണിന് വേണ്ടിയിട്ടാണ് പല്ലിൽ കുത്താനുള്ള ഈർക്കളി വരെ വേണമെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കണം. കൊടുക്കലുണ്ടാ? പല്ലിൽ കുത്താനുള്ള ഈർക്കളി വരെ കൊണ്ടുകൊടുക്കണം. നമ്മളെ കുട്ടിക്ക് നമ്മളെ ഭാര്യ പാൽ കൊടുത്തിട്ട് കൊണ്ട പൈസ എന്ന് വെച്ചാൽ പൈസ കൊണ്ട് കൊടുക്കണോ? ആ പൈസ വരെ കൊടുക്കണോ? എന്തേ കുടുങ്ങിയ പഠിച്ചോനത് കേട്ടിട്ട് നിങ്ങൾ ചോദിക്കാൻ നിൽക്കുവോ? അതാണ്. അപ്പൊ പെണ്ണിനെ താഴ്ത്തിയിട്ടില്ല എന്ന് ഞാൻ പറയാണ്. പെണ്ണിനൊക്കെ വളരെ പൊക്കിയിട്ടാണ് വെച്ചത്. ഏതായാലും അവിടെ അപ്പോ ഭാര്യയായിട്ട് നിൽക്കുമ്പോ ആണുങ്ങൾ ബാക്കിൽ കുറച്ച് ഇറങ്ങിക്കണ പോലെ പെണ്ണുങ്ങൾ നിൽക്കണ്ട. അത്രയും ബാക്ക് കയറി ഇറങ്ങി നാൻ വേണ്ടി കുറച്ച് ഇറങ്ങിയാൽ മതി പെണ്ണാവുമ്പോ. ഈ പെണ്ണുങ്ങളൊക്കെ കൂടി സംഘടിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുത്തോണ്ട്. നമ്മൾ ആണുങ്ങൾ നിൽക്കണ ഒരു പെണ്ണ് കുറെ മുന്നിൽ നിൽക്കേണ്ട ആവശ്യമില്ല. 3 മുഴം ആ രീതിയിൽ പെണ്ണ് നിൽക്കണ്ട. പെണ്ണ് ഇമാമത്ത് നിൽക്കണ ആള് ഒന്ന് കേറി എന്നാൽ ഒന്നും ഇങ്ങോട്ട് തെന്നിയാ മതി, അത്ര മതി. അതാണ് പെണ്ണിന്റെ അവസ്ഥ. ആണിന്റെ 3 മുഴായിട്ട് നിൽക്കണമെന്ന്, അല്ലെങ്കിലോ മടമ്പോണ്ട് കുറച്ച് ബാക്കൊക്കെ നിൽക്കണം, നേരെ നിൽക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ ജമാഅത്തിന്റെ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പം ജമാഅത്ത് നിസ്കാരം തന്നെ ഇല്ലാതാകണ അപകടങ്ങളൊക്കെ മസ്അല ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് അതുമായി കൂടാം. കാര്യങ്ങൾ മസ്അലകളായും കർമ്മപഥത്തിൽ പകർത്തേണ്ട വിഷയങ്ങളായും വിശുദ്ധ ഖുർആന്റെ സാരാംശങ്ങളായും ഒക്കെ പഠിച്ച് അള്ളാഹു ഈ സദസ്സ് നമുക്ക് സ്വർഗം കിട്ടാൻ കാരണമായി സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നതും ഞങ്ങളുടെ ഇരുത്തം നാളത്തെ പൊരുത്തത്തിനുള്ള നിദാനമായി സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ സംഭവിച്ച എല്ലാ പാകപ്പിഴവുകളും നിന്റെ ഔദാര്യം കൊണ്ട് നീ മാപ്പ് നൽകണേ അല്ലാഹ്. സയ്യാത്തൊക്കെ ഹസനാത്താക്കി സദസ്സ് വഴി ഞങ്ങൾക്ക് നീ തബ്ദീൽ ചെയ്ത് സലാമത്താക്കി തരണേ അല്ലാഹ്. ഇൽമിന്റെ മജ്ലിസ് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള കാരണമാണെന്ന് നിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ മരണം എപ്പോഴാണെന്നറിയില്ല, എപ്പോഴാണെങ്കിലും ഈമാനോട് സലാമത്താക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ, കൂടെയുള്ള പല ആളുകളും പള്ളിക്കാട്ടിലാണ്. അതിൽ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, അയൽവാസികൾ, കുടുംബക്കാർ, കുറെ ആളുകൾ അള്ളാഹുവെ ഇന്ന് ആരുമില്ലാത്ത പള്ളിക്കാടിന്റെ ആഴിയിൽ ഇരുട്ടിലാണ്, അവർക്ക് നീ വെട്ടം കൊടുക്കണേ അല്ലാ, ഖബർ വിശാലായി കൊടുക്കണേ അല്ലാ. അപകടങ്ങൾ വർദ്ധിച്ച കാലമാണ്. ഇന്നലെ വാതിന് പോയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന വീട്ടിലും ആ വീട്ടുകാരൻ ബൈക്ക് അപകടത്തിൽ തല പിളർന്ന് മരിച്ചു എന്നാണ് കേട്ടത്. അദ്ദേഹം അടക്കം ആക്സിഡന്റിൽ മരിച്ചു പോയവർക്കൊക്കെ ഷഹാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ റോഡപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കടലപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കരണ്ട് അപകടങ്ങളിൽ നിന്നും വിഷപ്പാമ്പ് അപകടങ്ങളിൽ നിന്നും വേപ്പുനായ അപകടങ്ങളിൽ നിന്നും മൃഗങ്ങൾ കടിച്ച അപകടങ്ങളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാം ബന്ധപ്പെട്ടവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുക്കമില്ലാത്ത മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ബോധമില്ലാത്ത മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഗീബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കളവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നമീമത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ചീഞ്ഞു നാറുന്ന ആഗ്രഹങ്ങളും പേറി നടക്കുമ്പോൾ മരിക്കേണ്ട ദൗർഭാഗ്യം വിധിക്കല്ല അല്ലാ. അല്ലാഹുവേ, നല്ല സ്ഥലത്ത് നല്ലത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈമാനോടെ ദിക്ർ ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് പ്രസന്ന ഭാവത്തോടെ പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് മരിക്കുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ബിസിനസ്സുകാർ സദസ്സിലുണ്ട്, യാത്രക്കാരുണ്ട്, ഒരുപക്ഷെ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാകാം, പഠിതാക്കളും മുഅല്ലിമീങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും അവരവരുടെ മേഖലകളിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. റോഡിൽ പണിയെടുക്കുന്നവർക്ക് സലാമത്ത് നൽകണേ അല്ലാ. കടലിൽ പണിയെടുക്കുന്നവർക്ക് ഖൈറും ബർക്കത്തും സലാമത്തും നൽകണേ അല്ലാ. ഓഫീസുകളിൽ ഇരിക്കുന്നവർക്ക് മികവും ഖൈറും സലാമത്തും നൽകണേ അല്ലാ. ബിസിനസ്സിൽ പങ്കെടുത്തവരും ബിസിനസ് കൊണ്ടു നടക്കുന്നവരും ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നവരും അല്ലാഹുവേ, തകർച്ചയിൽ നിന്ന് കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. പ്രവാസികൾക്ക് നിയമക്കുരുക്കുകളിൽ നിന്നുള്ള മോചനം നൽകണേ അല്ലാ. നാടിലെ പാവങ്ങൾക്ക് വേണ്ടി കടൽ കടന്ന് പടച്ചവനെ എല്ലുമുറിയെ പടവെട്ടി പണിയെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, സലാമത്താക്കണേ അല്ലാ, രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മനനങ്ങൾ, ചെയ്തികൾ, ചൊല്ലല്, പറച്ചില്, സ്വഭാവങ്ങൾ, ജീവിതം, ഞങ്ങളെ സമയങ്ങൾ, അതിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, നിന്റെ ബോധമുള്ള കൽവും നിന്നോർത്ത് കരയുന്ന കണ്ണും നൽകണേ അല്ലാ. നിന്റെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന പാർട്ടിയിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ജീവിതകാലം ഒരാൾക്കും ഞങ്ങളെ കൊണ്ട് ഇടങ്ങറ് കൊടുക്കല്ല അല്ലാ. ആരെയും ഞങ്ങൾക്ക് നീ ഭാരമാക്കല്ല അല്ലാ. ഞങ്ങൾക്ക് ആരെയും ശത്രുക്കളാക്കല്ല അല്ലാ. ആർക്കും ഞങ്ങളെ ശത്രുക്കളാക്കല്ല അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. اللهم انصر حزب الفلسطين وأهلك جيش الإسرائيليين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن دفنوا حول هذا المسجد.